ഞാൻ എൻ്റെ ഓർക്കിഡുകൾക്കും അഡീനിയത്തിനുമെല്ലാം ഒഴിക്കുന്ന വളം ഒന്ന് എൻ്റെ കൂട്ടുകാരെയും കൂടി കാണിക്കാമെന്ന് വിചാരിച്ചു. അതുകൊണ്ടാണ് ഇന്ന് ഈ വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചത്. എല്ലാവർക്കും എൻ്റെ വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്ക് വീഡിയോ കാണാം. ഞാനിവിടെ ഈ പോട്ടിൽ മുക്കാൽ ഭാഗത്തോളം വെള്ളമാണ് എടുത്തിരിക്കുന്നത്. ഇതിലേക്ക് നമുക്ക് കുറച്ച് ഭാഗം നമുക്ക് ഇത് കറ്റാർവാഴയുടെ ജ്യൂസാണ്. ഈ കറ്റാർവാഴയുടെ ജ്യൂസ് നമുക്ക് കുറച്ച് ഒഴിച്ചു കൊടുക്കാം. ഇവിടെ നിന്നും ഇനി അടുത്തത് നമ്മൾ ഒഴിക്കാൻ പോകുന്നത് പഴത്തിൻ്റെ തൊലിയുടെ ജ്യൂസാണ്. അത് അതും അതേപോലെ തന്നെ കാൽ ഭാഗം വരുന്ന രീതിയിൽ ഈ പാ പോട്ടിൻ്റെ കാൽ ഭാഗം വരുന്ന രീതിയിൽ ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്ക് ഒഴിക്കാൻ പോകുന്നത് കഞ്ഞിവെള്ളത്തിൻ്റെ തെളിയാണ്. തെളി മാത്രം ഒഴിച്ചാൽ മതി. അങ്ങനെ ഈ പാത്രം ഫുള്ളാവുന്ന രീതിയിൽ നമുക്ക് എല്ലാം ഒഴിച്ചു കൊടുക്കാം. ഇതിലേക്ക് കുറച്ച് സാഫും കൂടി ഇട്ട് കൊടുക്കാം. ഞാൻ ഇതിൻ്റെ ഒന്നും കണക്ക് പറയുന്നില്ല, കാരണം കുറച്ച് കൂടിപ്പോയാലും കുറച്ച് കുറഞ്ഞു പോയാലൊന്നും ഒരു കുഴപ്പവുമില്ല. കുറച്ച് ലൈറ്റായിട്ട് മാത്രമേ നമ്മൾ ചെടിക്ക് ഒഴിക്കാൻ പാടുള്ളൂ എന്ന് മാത്രം. ഈ വളമാണ് ഞാൻ ഉപയോഗിക്കുന്നത്. ഇതാവുമ്പോൾ നമുക്ക് പേടിക്കേണ്ട ആവശ്യമില്ല, ഏത് സമയത്ത് വേണമെങ്കിലും ഉപയോഗിക്കാം. ഇത് തന്നെ നമുക്ക് ഡൈല്യൂട്ട് ചെയ്ത് വളരെ ലൈറ്റായിട്ട് നമ്മൾ ഉപയോഗിക്കുകയാണെങ്കിൽ ആഴ്ചയിൽ മൂന്ന് പ്രാവശ്യമോ രണ്ട് പ്രാവശ്യമോ നമുക്ക് ധൈര്യമായിട്ട് ഉപയോഗിക്കാം. മഴ സമയത്ത് മാത്രം ഇത് ഉപയോഗിക്കാതിരുന്നാൽ മതി. ഞാൻ ഓർഗാനിക് വളം കൊടുക്കുന്നത് ഇതേപോലെയുള്ള കുപ്പിയിലാണ്. ഈ കുപ്പിയുടെ മൂടി വശത്ത് നമ്മൾ കമ്പി കൊണ്ട് ഹോളിട്ടെടുത്തതിന് ശേഷം നമുക്ക് അതിൽ നിറച്ചാൽ മതി. അതാണ് ഏറ്റവും എളുപ്പം. പഴയ കെമിക്കൽ വളങ്ങൾ ഉപയോഗിക്കുമ്പോൾ മാത്രമേ ഇതുപോലെയുള്ള സ്പ്രെയർ ഞാൻ ഉപയോഗിക്കാറുള്ളൂ. അത് നമുക്ക് അതുകൊണ്ട് നമുക്ക് സ്പ്രെയറും ചീത്തയായി പോവുകയില്ല. ഇതുപോലെ ഹോളിട്ടെടുക്കുവാനായിട്ട് ഒരു ബുദ്ധിമുട്ടുമില്ല. ഇത് നമുക്ക് ചെറിയ നേരിയ കമ്പികൾ ഉണ്ടെങ്കിൽ നമുക്കത് അട ഗ്യാസിലെ അടപ്പിലെവിടെയെങ്കിലും കാണിച്ച് ചൂടാക്കിയതിന് ശേഷം നമുക്കിത് ഇതുപോലെ കുത്തിയാൽ മതി. ഹോൾസ് ഇടുമ്പോൾ വലുതായി പോകാതിരിക്കാൻ ശ്രദ്ധിക്കണം. ഈ തൈകൾക്കെല്ലാം ഇത് ഒഴിച്ചു കൊടുക്കാം. വെള്ളം താഴേക്ക് ഒലിച്ചു പോകുന്നത് കൊണ്ട് വെള്ളം കെട്ടി ഒരിക്കലും ചെടി ചീഞ്ഞു പോവുകയില്ല. കണ്ടോ, ഇഷ്ടംപോലെ തൈകളാണ്. ഇതെല്ലാം ഞാൻ ചിരട്ടയിൽ തന്നെയാണ് മിക്കവാറും പിടിപ്പിച്ചിരിക്കുന്നത്. ചിരട്ടയിൽ നടുന്ന രീതി ഞാൻ നേരത്തെ നല്ലതായിട്ട് വീഡിയോ ഇട്ടിട്ടുണ്ട്, അത് നിങ്ങൾ കണ്ടാൽ മതി.
ഇതിനു വേണ്ടി ഞാൻ ഉപയോഗിച്ചിരിക്കുന്നത് വളരെ ചെറിയ ചിരട്ടയാണ്. അഡീനിയത്തിനും ഓർക്കിഡിനും എല്ലാത്തിനും നമുക്ക് ഇതുപോലെ ഈ ഈ വളം തന്നെ ഉപയോഗിച്ചാൽ മതി, ധാരാളം പൂക്കളുണ്ടാവും. കറ്റാർവാഴ നമ്മളിതിലടിച്ച് ചേർക്കുന്നത് കൊണ്ട് തൈകൾ മുളച്ചു വരുവാൻ വളരെ നല്ലതാണ്. ഓർക്കിഡ് ചെടി നടുവാൻ നമ്മൾ കരിയും തൊണ്ടുമാണല്ലോ ഉപയോഗിക്കുന്നത്. അതിനുവേണ്ടി നമ്മൾ തൊണ്ട് ഉപയോഗിക്കുന്ന രീതി ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ടായിരുന്നു. ഇനി കരി കരി ഉണ്ടാക്കുന്ന രീതി കാണണമെന്നുണ്ടെങ്കിൽ കമൻറ്റ് വഴി നിങ്ങൾ അറിയിച്ചാൽ മതി. ഞാൻ കരി ഉണ്ടാക്കുന്നത് എങ്ങനെയെന്ന് കാണിക്കുന്നതായിരിക്കും. എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ട് കാണുമെന്ന് ഞാൻ വിചാരിക്കുന്നു. എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.